വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി carrot halwaയാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. carrot halwa റെഡിയാക്കുന്നതിന് വേണ്ടി അര കിലോ ക്യാരറ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ പിങ്ക് കളറിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത ശേഷം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവൻ ക്യാരറ്റും ഞാൻ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റ് ഒന്ന് വാടി വരട്ടെ. ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വാടി വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇതുമാതിരി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും. ഇപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഫുൾ ക്രീം മിൽക്കാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനിയും ഈ പാലൊന്ന് തിളച്ച് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പാലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് വരുന്ന വെള്ളം നന്നായിട്ടൊന്ന് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ബ്രെഡായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിരിക്കുന്നത്. വലിയ ബ്രെഡാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. ഇത് പൊടിച്ച് ഇതുമാതിരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ക്രംസ് ചേർത്ത് കഴിയുമ്പോൾ ഈ ഹൽവ നല്ല ടൈറ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അവസാനമായി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇത്രയേ ഉള്ളൂ, carrot halwa റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസും കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.